വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, Kulathupuzha.
പിന്നെ ഞാൻ നാണ്ട് ഇവിടെയാണ് വണ്ടി വെച്ചത്. ഇവിടെ അപ്പോൾ പോത്താണ്ട് അവിടേക്കായിരുന്നു. അവിടെ നിന്നാണ് പോത്ത് ഓടി വരുന്നത്. ഞാൻ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞാൻ അതിൽ ആ കട്ടിങ്ങിൽ കൂടെ കയറി മേളിൽ കയറിക്കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവിടെ വെച്ചാണ് വണ്ടി മൊത്തം കുത്തി പൊളിക്കുന്നത്. അല്ലാതെ കാട്ടിലും ഒന്നിലും ഞാൻ പോയിട്ടില്ല. ഞാൻ ഫോറസ്റ്റിനകത്ത് കയറിയിട്ടില്ല. ഞാൻ പൂമ്പാറയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ റോഡിൽ കൂടെ, പഞ്ചായത്തിൻ്റെ റോഡിൽ കൂടെ വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു നഷ്ടപരിഹാരങ്ങളോ ഒന്നും അവരെ കൊണ്ട് ഇപ്പോൾ പറ്റൂലെന്നാണ് അവർ പറയുന്നത്.
3 മാസങ്ങൾക്ക് മുമ്പാണ് Kulathupuzha Neduvannur കടവ് പൂമ്പാറ സ്വദേശി രാജീവിന് നേരെ കാട്ടുപോത്ത് ആക്രമണം ഉണ്ടാകുന്നത്. ജനവാസ മേഖലയിലെ പ്രധാന പാതയിലേക്ക് എത്താനുള്ള ഇടറോഡിൽ വെച്ചായിരുന്നു സംഭവം. പാഞ്ഞെടുത്ത കാട്ടുപോത്തിനെ കണ്ടയുടൻ രാജീവ് താൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഉപേക്ഷിച്ച് തൊട്ടടുത്ത കട്ടിങ്ങിലേക്ക് ചാടിക്കയറുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ പാഞ്ഞെടുത്ത കാട്ടുപോത്ത് അരിശം തീർത്തത് രാജീവിന്റെ സ്കൂട്ടറിനോടായിരുന്നു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ വനം വകുപ്പ് സ്കൂട്ടർ ശരിയാക്കാനുള്ള സഹായം ലഭ്യമാക്കുമെന്ന് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഉറപ്പു നൽകി. സ്കൂട്ടർ ശരിയാക്കിയ ശേഷം ബിൽ സഹിതം പരാതി നൽകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതിൻ പ്രകാരം 15,000 രൂപ ചിലവഴിച്ച് തകർന്ന സ്കൂട്ടർ ശരിയാക്കി. ഒരാളിൽ നിന്നും പലിശയ്ക്ക് വാങ്ങിയായിരുന്നു രാജീവ് വർക്ക്ഷോപ്പിൽ നിന്നും സ്കൂട്ടർ ഇറക്കിയത്. പക്ഷേ ബില്ലുമായി സമീപിച്ചതോടെ ഇപ്പോൾ കൈമലർത്തുകയാണ് വനം വകുപ്പ്. ഇത്തരത്തിൽ സംഭവിച്ചാൽ വാഹനങ്ങൾ ശരിയാക്കാനുള്ള പണം നൽകാൻ കഴിയില്ലെന്നും ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കാനുമാണ് വനം വകുപ്പ് ഇപ്പോൾ പറയുന്നത്. ഇതോടെ കൂലിവേലക്കാരനായ രാജീവ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. വനംവകുപ്പ് നൽകിയ ഉറപ്പുകൾ വിശ്വസിച്ച് കടക്കെണിയിലായ രാജീവിന്റെ അവസ്ഥ അതീവ ദയനീയമാണിപ്പോൾ. കടം കൊടുക്കാനുള്ള ആൾ വീട്ടിലെത്തി പണം ആവശ്യപ്പെടുന്നു. തന്റെ നിസ്സഹായതയ്ക്ക് കാരണക്കാർ വനം വകുപ്പാണെന്നും തന്നെ കാട്ടിൽ വെച്ചല്ല നാട്ടിൽ വെച്ചാണ് കാട്ടുപോത്ത് ആക്രമിച്ചതെന്നും രാജീവ് പറയുന്നു.
അവരെ മുമ്പിൽ വെച്ച് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഉല്ലാസ് സാർ പറഞ്ഞായിരുന്നു, ഈ വണ്ടി കൊണ്ട് പണിയിച്ച് ഇതിൻ്റെ ബില്ല് കൊണ്ടുപോവാ, ഇതിൻ്റെ നഷ്ടപരിഹാരം ഞങ്ങൾ മേടിച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു. അതും പ്രകാരം ഞാൻ കൂലിവേല ചെയ്ത് ജീവിക്കുന്നതാണ്, എൻ്റെ ഒരു നിവൃത്തിയില്ല. ഞാൻ പലിശയ്ക്ക് 15,000 രൂപ എടുത്ത് അഞ്ച കൊണ്ടുപോയി വണ്ടി പണിഞ്ഞ് ആ ബില്ല് കൊണ്ടുവന്ന് ഉല്ലാസ് സാറിനെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയും അവർ പറഞ്ഞ പ്രകാരം അക്ഷയയിൽ പോയി അപേക്ഷ വെച്ച് അതും കൊണ്ടുവന്ന് അതിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം മരുന്ന് മുട്ടിക്കൊണ്ടുവന്ന് കൊടുത്ത് ഇപ്പം മാസം 4 ആവുന്നു. ഇതിൻ്റെ ഒരു അനക്കോ ആബിയോ ഒന്നുമില്ല. ഇപ്പം തിരക്കിയപ്പം പറയുന്ന ഇങ്ങനൊരു സ്കീമില്ലെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഫോറസ്റ്റിനകത്ത് കയറിയിട്ടില്ല. ഞാൻ പൂമ്പാറയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ റോഡിൽ കൂടെ, പഞ്ചായത്തിൻ്റെ റോഡിൽ കൂടെ വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു നഷ്ടപരിഹാരങ്ങളോ ഒന്നും അവരെ കൊണ്ട് ഇപ്പോൾ പറ്റൂലെന്നാണ് അവർ പറയുന്നത്.
നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലാണ് രാജീവ്. അതേസമയം ഇത്തരത്തിൽ വന്യജീവി ആക്രമണമുണ്ടായാൽ ഓടിയെത്തി ജനരോഷം ഇല്ലാതാക്കാൻ വാഗ്ദാനങ്ങൾ നൽകി മടങ്ങുന്ന വനം വകുപ്പ് പിന്നീട് കാണിക്കുന്ന ഗുരുതരമായ കൃത്യവിലോപം മലയോര മേഖലയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. മുമ്പും സമാനമായി സംഭവിച്ചിട്ടുണ്ട്. വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. Nattuvartha, Kulathupuzha.